അവരത് പറഞ്ഞത്. ഫസ്റ്റ് ഒന്നും അങ്ങനെ ഫസ്റ്റ് അവർ പറഞ്ഞു ഫുള്ള് പൈസ കൊടുക്കാന്ന്. കാരണം അവർ വിചാരിച്ച് രണ്ട് പൊട്ടുള്ളൂ, അതിന് പ്ലേറ്റ് ഇടാ ജസ്റ്റ് അത്രക്ക് ആവില്ല എന്ന് അവർ വിചാരിച്ചത്. പിന്നെ അത് കെ പി എമ്മിൽ എത്തിയപ്പോഴാണ് അത് നരമ്പിനൊക്കെ ക്ഷതം ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് സർജറി ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും, കാലിന്റെ ചലനം.
ഇതാണ്
അല്ല, ഈ അധ്യാപിക എന്തിനാണ് സ്കൂൾ ഗ്രൗണ്ടിൽ കാറ് കൊണ്ട് കയറ്റിയത്? അതുപോലെ ഇൻഷുറൻസ് തുക കുട്ടിക്കാ കിട്ടേണ്ട അതോ അധ്യാപികയ്ക്കാ കിട്ടേണ്ട? കൊള്ളാമല്ലോ, ഇടിച്ചിട്ടതും പോരാ, എന്നിട്ട് ഇനി നിങ്ങൾക്ക് വേണമല്ലേ ഇൻഷുറൻസ് തുക? തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തന്നെ ഞാൻ അടിച്ച് നോട്ടീസ് അടിച്ചു തരാം. എല്ലാവരും വിഷയം അറിഞ്ഞു കാണും. അത്യാവശ്യം മലപ്പുറത്താണ് എം എസ് പി എന്ന് പറയുന്ന സ്കൂളിൽ നടന്നിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആണ്. അധ്യാപികയുടെ കാർ വിദ്യാർത്ഥിനിയെ ഇടിച്ചെന്ന് പരാതി. പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയെന്നും സംഭവിച്ചത് പറയാൻ സമ്മതിച്ചില്ലെന്നും സഹപാഠികൾ. മലപ്പുറം എം എസ് പി സ്കൂളിലെ പ്രതിഷേധം. ഈ വിഷയം എല്ലാവരും അറിഞ്ഞാണ്, അത്യാവശ്യം നന്നായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറം എം എസ് പി സ്കൂളിൽ ഒരു വിദ്യാർത്ഥിനിയെ അവിടുത്തെ അധ്യാപികയായിട്ടുള്ള ഒരു ടീച്ചർ വന്നിട്ട് കാറ് കൊണ്ട് ഇടിച്ചിട്ടായിരുന്നു. കാറ് കൊണ്ട് ഇടിച്ചിട്ടിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട്, അയ്യോ മക്കളെ നിങ്ങൾ ആരും പറയല്ലേ കേട്ടാ, അവിടെ നിന്ന് മതിലിടിഞ്ഞ് കാലി കൂടി വീഴുന്നതെന്ന് വേണം പറയാൻ, ആ ലെവലിൽ വേണം സംസാരിക്കാൻ, ഞാൻ ഇടിച്ചെന്ന് പറയരുത് കേട്ടാ. അതുപോലെ ഞാൻ എല്ലാ ചെലവും കാര്യങ്ങളും നോക്കിക്കോളാം, പക്ഷെ ഇൻഷുറൻസ് തുക വരുമ്പോ ആ പൈസ എല്ലാം എനിക്ക് തരണം കേട്ടോ, ആ സെറ്റപ്പിലാണ് കേട്ടോ. ഈ സെറ്റപ്പിൽ നിൽക്കുന്ന ഒരു അധ്യാപിക. അതുപോലെ കുട്ടികളെ നല്ലതും ചീത്തയും മനസ്സിലാക്കി തിരിച്ചും മറിച്ചും പഠിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കൂളുകളിലും ഓരോ സ്ഥലങ്ങളിലും വിടുന്നത്. എന്നാൽ ഇതേ സ്കൂളുകളിൽ പോയിട്ട് അവരെ കള്ളം പറയാൻ പഠിപ്പിക്കുന്ന ഇത്തരം വൃത്തികെട്ട അധ്യാപകരെ ഉറപ്പായിട്ടും ആ സ്കൂളിൽ നിന്നും പുറത്താക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിള്ളേരെ നല്ലതും ചീത്തയും സത്യവും കള്ളവും തിരിച്ചറിയാനും പഠിപ്പിച്ച് നല്ലത് മാത്രം ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കേണ്ടവരാണ് ഇത്തരം കള്ളങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കള്ളം പറയാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നത്. ഇത്തരം അധ്യാപകരെ ഒരിക്കലും വച്ചു പൊറപ്പിക്കാനും സപ്പോർട്ട് ചെയ്യാനും എന്നെ കൊണ്ടാവത്തില്ല. ഇപ്പൊ തെറ്റ് അധ്യാപികയുടെ ഭാഗത്താണെങ്കിലും അത് മാപ്പ് പറഞ്ഞുകൊണ്ട് അതിനെന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് വേണം ചെയ്യാൻ. ഓക്കെ, ഇവര് മനഃപൂർവ്വം ചെയ്ത ഒരു സംഭവം അല്ലെങ്കിൽ അവര് അവർക്ക് പറ്റിയ അബദ്ധമാണെങ്കിൽ അത് തിരുത്തി അതെങ്ങനെയെങ്കിലും അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വേണം നോക്കാൻ. അല്ലാണ്ട് കുട്ടികളടുത്ത് മോളെ സത്യം പറയല്ലേ കേട്ടാ, മതിൽ വീഴുന്നതെന്നാണ് പറഞ്ഞത്, ഈ രീതിയിൽ കാര്യം വളച്ചൊടിച്ച് കുട്ടികളെ കൊണ്ട് കള്ളം പറയിപ്പിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന ഇത്തരം അധ്യാപകർ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ Malappuram M S P സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പൂർണ്ണ സപ്പോർട്ട് ഞാൻ കൊടുക്കുന്നു. കാരണം ആ കുട്ടികൾ പറയുന്ന വാക്കുകൾ പത്തിലും ഒമ്പതിലും എട്ടിലൊക്കെ പഠിക്കുന്ന പിള്ളേരാണെന്ന് തോന്നുന്നു. എല്ലാ പിള്ളേരും കട്ടാക്കി നിൽക്കുന്നു. കട്ടക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ കൂടെയുള്ള ഒരു കുട്ടിക്കൊരു പ്രശ്നം വന്നപ്പോൾ ഒന്നിച്ച് കട്ടയ്ക്ക് നിൽക്കുന്ന ആ ചങ്കുറപ്പും ചങ്കൂറ്റം കണ്ടില്ലെന്ന് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്തത്. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
Malappuram M S P higher secondary സ്കൂളിൽ വലിയ രീതിയിലുള്ള വിദ്യാർത്ഥി പ്രതിഷേധം നടക്കുകയാണ്. ഏതാണ്ട് ഒൻപതേ മുക്കാലോട് കൂടി ഇവർക്ക് ക്ലാസ് ആരംഭിക്കുന്നതാണ്. പക്ഷേ ഈ കുട്ടികളെല്ലാം തന്നെ ക്ലാസ്സിൽ കയറാൻ കൂട്ടാക്കാതെ ഇങ്ങനെ സ്കൂൾ ഗ്രൗണ്ടിൽ പ്രതിഷേധം നടക്കുകയാണ്. ഇത് ഇന്നലെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിലുള്ള സംഭവം നടക്കുന്നത്. അതായത് ഈ സ്കൂളിലെ അധ്യാപികയായിട്ടുള്ള ബീഗം എന്ന ടീച്ചറുടെ കാറിടിച്ച് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള മിർഷയ്ക്ക് പരിക്കേൽക്കുന്നു. ഈ കുട്ടിയുടെ കാലിന് പലയിടങ്ങളിലായിട്ട് പൊട്ടലുണ്ട്. മൂന്നിടങ്ങളിലായിട്ട് കമ്പി ഇട്ടിരിക്കുകയാണ് ഈ കാലിൽ. പക്ഷേ ഈ അപകടം നടന്നതിന് ശേഷം വിദ്യാർത്ഥിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിലടക്കം കാലതാമസം ഉണ്ടായി എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അതുപോലെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷവും സ്കൂളിന്റെ മതിലിടിഞ്ഞ് വീണാണ് അപകടമുണ്ടായത്, അല്ലാതെ അധ്യാപികയുടെ കാർ തട്ടിയതാണെന്ന് പറയരുതെന്ന് വിദ്യാർത്ഥിയോട് പറഞ്ഞു എന്നും പറയുന്നു. ഇപ്പോൾ
നല്ല അധ്യാപിക ബീഗം ടീച്ചറെ ബിഗ് സല്യൂട്ട് അടിക്കട്ടെ ഞാൻ ഒരെണ്ണം.
നല്ല അധ്യാപിക കുട്ടികളെടുത്ത് പറയാണ്, കള്ളം പറയാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ് സ്കൂളുകളിൽ നിന്ന് തന്നെ. തന്നെ സേഫാക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ ഭാവിയെ വരെ ബാധിക്കുന്ന രീതിയിൽ കുട്ടികളെ ആദ്യം തന്നെ കള്ളം പറയാനായിട്ട് പഠിപ്പിക്കാൻ തുടങ്ങുകയാണ്. എന്നാൽ അവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എൻ്റെ മോനെ രക്ഷയില്ല, പിള്ളേരെ കട്ടയ്ക്ക് കട്ടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ ഉള്ളൊരു കുട്ടിക്കൊരു പ്രശ്നം വന്നപ്പോൾ ചങ്കുറപ്പോടെ ചങ്കുറ്റത്തോടെ നിന്ന് പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും അവർ കാണിക്കുന്ന ആ ഒരു ശുഷ്കാന്തി അത് കണ്ടില്ലെന്ന് നട്ടിക്കാൻ വയ്യ. ഒരു പ്രശ്നം വന്നപ്പോൾ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതും ന്യായത്തിന് വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ, അതും ഈ ചെറുപ്രായത്തിൽ വളരെ വളരെയധികം ഹാപ്പിയാണ് ഈ ഒരു ന്യൂസ് കണ്ട സമയത്ത് ആ വിദ്യാർത്ഥികൾ നിൽക്കുന്നത് കണ്ടപ്പോൾ. എന്നാലും ടീച്ചറെ, എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പുച്ഛമാണ് ആദ്യം തന്നെ നിങ്ങളടുത്ത് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കൊരു കയ്യബദ്ധം പറ്റിയതാവാം, മേ ബി, അറിയില്ല നിങ്ങൾ ഇനി മനഃപൂർവ്വം കൊണ്ട് ഇടിച്ചതാണോന്ന്. എന്നാലൊരു കയ്യബദ്ധം പറ്റിയെങ്കിൽ ഓക്കെ, അത് നമ്മൾ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്തിട്ട് ആ കുട്ടിക്കുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും നോക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളത് ചെയ്യണം. മറിച്ച് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളം പിള്ളേരെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അത് തെറ്റാണ്, അത് വളരെ വളരെ തെറ്റാണ്. സത്യസന്ധമായ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും ആ കുട്ടിയുടെ വീട്ടുകാർക്കായാലും എല്ലാവർക്കുമായാലും നിയമത്തിനായാലും കോടതിക്കായാലും എല്ലാവർക്കായാലും. നമുക്ക് കയ്യബദ്ധം പറ്റിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, മനഃപൂർവ്വം ഇടിച്ചതല്ലെങ്കിൽ. പക്ഷെ നിങ്ങൾ എന്തിന് ആ കുട്ടികളെ കൊണ്ട് കള്ളം പറയിപ്പിക്കാൻ ശ്രമിച്ചു? അങ്ങനത്തെ വള്ളി വള്ളി കേസുകളൊക്കെ തലയെ പിടിച്ച് വെക്കാൻ നോക്കി. എന്തായാലും വിദ്യാർത്ഥിനികൾ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങളവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കേനു. പെട്ടെന്ന് അതിന് വന്നുകൊണ്ട് ഓളെ വണ്ടി കൊണ്ടുപോയത്. നമുക്ക് എന്താ ഇപ്പോൾ ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഓളെന്നെ ഓളെ വണ്ടി കൊണ്ടുപോയി. നമുക്കിപ്പോൾ പ്രത്യേകിച്ചും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളപ്പോൾ ഷോക്കായി നിൽക്കുന്ന സമയമല്ലേ. പിന്നെ എല്ലാവരും പാടി വന്നുകാണ്ട് ഓളെ എടുത്ത് കൊണ്ടുപോയി അവിടെ ബെഞ്ചുമ്മ കടത്തി. പിന്നെ ആംബുലൻസ് വരാൻ കുറച്ച് നേരം വൈകിനു. അത് കഴിഞ്ഞിട്ട് ഇവിടെ സഹകരണ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയി ആക്കിയത്. ആക്കിയപ്പോൾ അവിടെ പറഞ്ഞത് എന്താ ഇപ്പോൾ മതിൽമ കാലുമക്ക് മതിൽ വീണു പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവർ അത് വലിയ ഇതാക്കിയിട്ടില്ല. പിന്നെ എന്നെ പറയാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ യൂണിഫോം ഇട്ടുകാണ്ട് ഹോസ്പിറ്റലിൽ നിൽക്കരുത് പറഞ്ഞാണ്ട് എന്നെ ഹോസ്പിറ്റലിൻ്റെ പുറത്തേ, അതായത് ആ വാർഡിൽ നിൽക്കരുത് പറഞ്ഞാണ്ട് പുറത്ത് നിർത്തിക്കേനു. അതിനുണ്ട് ഇവർ ഇവിടുന്ന് മൂന്ന് കുട്ടികളെ ഓട്ടോറിക്ഷ പിടിച്ചാണ്ട് വന്നീനു അങ്ങോട്ട്. അപ്പോൾ ഇവർ തന്നെയാണ് പറഞ്ഞത്.
നല്ല ടീച്ചർമാര് എല്ലാം പോയിട്ട് ഒരു വള്ളിയും വരാതെ ഇതാരും പുറത്തറിയാതെ നൈസായിട്ട് ഡീൽ ചെയ്യാനുള്ളൊരു പരിപാടിയിലായിരുന്നു. പക്ഷെ പിള്ളേർ വിട്ടില്ല. പിള്ളേരെല്ലാം കൂടി അങ്ങ് കൂടോടെ ഇളകി. പ്രതിഷേധത്തിന്റെ പ്രതിഷേധമായിട്ട് അവർ മുന്നോട്ട് ചങ്കുറപ്പോടെ ഇറങ്ങി. അതാണ് മക്കളെ പിള്ളേർ, ഇതാണ് സ്റ്റുഡൻസ്, ഇതാണ് പിള്ളേരുടെ പവർ. ഇങ്ങനെ വേണം ചെയ്യാൻ. ഇനി നാളത്തെ തലമുറ നിങ്ങളാണ് നയിക്കേണ്ടത്, നമ്മളൊന്നും അല്ല. നമ്മളൊക്കെ തീർന്ന് എക്സ്പയർ ആവാറായി. പക്ഷെ നാളെ ഇനി നിങ്ങളാണ് ഈ ലോകം അല്ലെങ്കിൽ ഈ ഭൂമി കൊണ്ടുപോവേണ്ടത്. ആ നിങ്ങൾ ഇതുപോലെ ചങ്കുറപ്പോടെ സത്യത്തിനൊപ്പം സത്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ മുന്നോട്ട് വന്ന് അത് ഭയങ്കര ഒരു ഒരു രോമാഞ്ചിഫിക്കേഷൻ ഫീലാണ് എന്നെ പോലെയുള്ള ആൾക്കാർക്ക് തോന്നുന്നത്. സത്യം, നിങ്ങൾ ആ കമന്റ് ബോക്സ് എടുത്താൽ തന്നെ അറിയാം ആൾക്കാരുടെ ആ ഒരു സപ്പോർട്ട്, നിങ്ങൾ ഇത്രയും സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ ടീച്ചറെ, ബീഗം ടീച്ചറെ, ഓ ഇങ്ങനെ പിള്ളേരെ കൊണ്ട് കള്ളം പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാണിക്കുന്ന ആ ഒരു പരിപാടി കൊള്ളാം.
ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങളോട് വണ്ടി ഇടിച്ചതാണെന്ന് പറയരുതെന്ന് പറഞ്ഞല്ലേ?
അങ്ങനെയല്ല, പറയാൻ സമ്മതിക്കണില്ല. അപ്പത്തിന് ഓര് പറയും ഇത് ഹോസ്പിറ്റലിലോട് ഇടും. പിന്നെ എക്സ്റേ എടുക്കാൻ തന്നെ കുറേ നേരം വൈകിട്ടാണ് അവർ എടുത്തത്. പിന്നെ ഈ ഇടിച്ച ടീച്ചറൊരു അനിയുണ്ട്, ഡോക്ടർ.
അതാണ് അവിടെയാണ് ഓല് സ്കോർ ചെയ്തിട്ടുണ്ട്. അവിടെ ടീച്ചറിന്റെ ബ്രദർ ഉണ്ടായിരുന്നു. ബ്രദർ വെച്ച് ബ്രദറിനെ വെച്ച് ഓല് കഴിച്ചതാണ്. ഈ വണ്ടി ഇടിച്ച ബീഗം ടീച്ചറിന്റെ ബ്രദർ അവിടെ ഡോക്ടറാണ്.
അത് കൊള്ളാമല്ലോ, വണ്ടി ഇടിച്ച ബീഗം ടീച്ചറിന്റെ ബ്രദർ ഹോസ്പിറ്റലിലെ ഡോക്ടർ. അപ്പോൾ ഡോക്ടറും ടീച്ചറും കൂടിയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ആ നൈസായിട്ട് നമുക്ക് ഇങ്ങനെ ഇതങ്ങ് ഡീൽ ചെയ്ത് ഒതുക്കി അങ്ങ് വിട്ടാം, എങ്ങനെയെങ്കിലും ഇപ്പം അഡ്ജസ്റ്റ് ചെയ്ത് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യും, ഇപ്പം ഞാൻ തന്നെ ചിലവ് നോക്കിക്കോളാം, എന്നിട്ട് നമുക്ക് ഇൻഷുറൻസിന്റെ തുക വരുമ്പം നമുക്ക് ഇങ്ങോട്ട് എടുക്കാം, അതുവരെ എന്തെങ്കിലുമൊക്കെ ചെയ്, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്. ആ ഒരു സെറ്റപ്പ് ആയിരുന്നില്ലേ ബീഗം ടീച്ചറെ? കൊള്ളാം. ഇതൊക്കെയാണ് ടീച്ചറായിട്ട് കുട്ടികൾക്ക് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരിക്കുന്നത്. സത്യം പറയാലോ, ഇവരൊക്കെ ജോലി ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ ഒരു എത്തിക്സും ഒരു സ്നേഹവും ഒരു ഇതും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവർ ന്യായത്തിൻ്റെ ഒപ്പം നിൽക്കുമായിരുന്നു. അവർക്കൊരു കയ്യബദ്ധം പറ്റിയെങ്കിലും അത് പറ്റിയെന്ന് തുറന്നു പറയാനുള്ള ഒരു മനസ്സെങ്കിലും കാണിക്കുമായിരുന്നു. പകരം ആ പിള്ളേരെ കൊണ്ട് കള്ളം പറയിപ്പിക്കാൻ പ്രചോദനം നൽകത്തില്ലായിരുന്നു. പൈസയ്ക്ക് വേണ്ടി വന്ന് ജോലി ചെയ്തു പോകുന്ന കുറെ എണ്ണത്തിൽ ഒരെണ്ണം മാത്രമാണ് ഈ ബീഗം ടീച്ചർ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
അതുപോലെ അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കാതെ കേസായി പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് ഇവള് മൈനറും ആണല്ലോ, ആ പ്രശ്നം വരുന്ന കരുതിയിട്ട് ഇവളവിടെ ടീച്ചേഴ്സ് കാര്യം അവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവള് കൂടെ ഉണ്ടായിരുന്നു. കൂടെ ഉള്ള ഇവളെ ഏത് ഏഹ്, ഏഹ്, നിയമത്തിലാണുള്ളത്, ഹോസ്പിറ്റലിൽ യൂണിഫോം ഇട്ട് നിൽക്കാൻ പറ്റൂലെന്ന്, പോലീസ് സ്റ്റേഷനിൽ ഗേൾസിന് നിൽക്കാൻ പറ്റൂല എന്ന് ആറ് മണിക്ക് ശേഷം ഓക്കെ, ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റൂല നീ എവിടെ പറയണത്, അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളെ അവിടുന്ന് പറഞ്ഞേക്ക് അവർ ചെയ്തത്.
പക്ഷെ ഞാൻ ഞങ്ങൾ പോയില്ല. കാരണം പിന്നെ എൻ്റെ പാരൻസിനെ വിളിച്ചപ്പോൾ അവർ വന്നപ്പോൾ പിന്നെ ഇവരധികം പറയാൻ നിന്നില്ല. കാരണം അവർക്ക് അവിടെ പറയാൻ വോയിസ് ഇല്ല, പാരൻസ് ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഓളെ എന്താ ഇപ്പോൾ ഓൾക്ക് രണ്ട് പൊട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓള് പുറത്തേക്ക് ഇറങ്ങി ഓളെ കണ്ടിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഓൾക്ക് ഓരോ പാരൻസിനും സഹകരണം നിർത്തണതിന് വലിയ താല്പര്യമില്ലേനു. അപ്പോൾ ഓര് അവിടുന്ന് എന്താ ഇപ്പോൾ ഹോസ്പിറ്റലിൽ മാറ്റുന്ന അപ്പളേ പറഞ്ഞു. പക്ഷേ ഹോസ്പിറ്റൽ മാറ്റി കെ പി എമ്മിൽ എത്തിയപ്പോഴാണ് ഇവർ അറിയണത് മൂന്ന് പൊട്ടുണ്ട്. പിന്നെ എന്താ ഇപ്പോൾ തള്ളവിരലിൽ തലച്ചോർക്ക് പോകുന്ന ഒരു നരമ്പിന് ക്ഷതം.
കേസെടുക്കരുതെന്ന് ഇവർ ആവശ്യപ്പെട്ടായിരുന്നു.
ആദ്യം കേസ് ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ചെയ്യാം, എല്ലാം നോക്കാം, കേസ് കൊടുക്കരുത് പറഞ്ഞിട്ട് ഒപ്പിടാൻ പറഞ്ഞു. പക്ഷെ ഇവരത് ഒപ്പിട്ടിട്ടില്ല. എന്നിട്ട് ഞാൻ
അതുപോലെ ടീച്ചർ എന്താ ഏഹ്, ഇവൾക്കുള്ള കോമ്പൻസേഷൻ ഒക്കെ കൊടുക്കാൻ പറഞ്ഞു. കോമ്പൻസേഷൻ കൊടുത്തു കഴിഞ്ഞ് ഏഹ്, ഇവൾക്ക് ഇൻഷുറൻസ് ഉണ്ടാവുമല്ലോ, മൈനർ ആണല്ലോ, അപ്പൊ ഇൻഷുറൻസ് കിട്ടി കഴിഞ്ഞാൽ പൈസ ടീച്ചർക്ക് തന്നെ തിരിച്ച് വേണമെന്നാണ് ടീച്ചർ ആവശ്യപ്പെടുന്നത്.
അത് ലാസ്റ്റാണ് അവർ പറഞ്ഞത്. ലാസ്റ്റ്.
ഇപ്പൊ ചെയ്യാനുള്ളതെല്ലാം ഞാൻ ചെയ്തോളാം ടീച്ചർ കട്ടയ്ക്ക്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇൻഷുറൻസ് തുക കിട്ടുമല്ലോ, മൈനറാണല്ലോ കുട്ടി, അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇൻഷുറൻസ് തുക കിട്ടുമ്പോൾ നിങ്ങൾ ആ പൈസ അങ്ങ് തിരിച്ചു തരണം കേട്ടോ, ബാക്കി നമുക്കൊന്നുമില്ല, നമ്മളിപ്പോ എല്ലാം നോക്കിക്കോളും. ഈ ഒരു സെറ്റപ്പിലാണ്. ഇത് ഏത് അർത്ഥത്തിലാണ് ബീഗം ടീച്ചറെ നിങ്ങൾ ഇത് ഈ വാക്ക് പറഞ്ഞത്? ആ കുട്ടിക്കാണ് നഷ്ടം ഉണ്ടായിട്ടുള്ളത്, നിങ്ങളെ പീട്ട കാരണല്ല. ആ കുട്ടിക്ക് കൈയും കാലും ഒക്കെ ഒടിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്, കൈയില്ലെന്ന് തോന്നുന്നു, കാലാണെന്ന് തോന്നുന്നു, ഒടിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത്രയും പ്രശ്നം ആ കുട്ടിക്ക് പറ്റിയിട്ടുണ്ട്. കമ്പിയിടേണ്ട ഒരു സിറ്റുവേഷനിൽ എത്തിച്ചിട്ടുണ്ട്. വെയിന് പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. വെയിന് പ്രശ്നമുണ്ടെങ്കിൽ വർഷങ്ങളോളം ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വരും. വല്ല തേങ്ങ അറിയാമോ നിങ്ങൾക്ക്? പ്രത്യേകിച്ച് വെയിന് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് കുറെ സമയമെടുക്കും, കുറെ കാലമെടുക്കും ബാക്ക് ടു നോർമലായിട്ട് റെഡിയായി വരാൻ. ആ സ്ഥിതിക്ക് നിങ്ങൾ കാരണം ആ കുട്ടിയുടെ ലൈഫിനെയാണ് ബാധിച്ചിട്ടുള്ളത്. എന്നിട്ട് എന്തെങ്കിലും കോമ്പൻസേഷൻ കൊടുത്ത് സഹായിച്ചതിന് ശേഷം ഇൻഷുറൻസ് തുക കിട്ടുമ്പോൾ തിരിച്ചു വേണമെന്ന് പറയുന്ന എന്ത് മറ്റേടത്ത പരിപാടിയാണ്, എന്ത് മറ്റേടത്ത വർത്തമാനമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ള ടീച്ചറെ. ടീച്ചറെ എന്ന് വിളിച്ച വാ കൊണ്ട് എന്നെ കൊണ്ട് വേറെ വല്ലതും വിളിപ്പിക്കരുത്. വളരെ മോശമായിട്ടുള്ള വർത്തമാനമാണ് നിങ്ങൾ അവിടെ പറഞ്ഞ് തള്ളിയിട്ടുള്ളത്. എനിക്ക് കേട്ടപ്പോൾ തന്നെ കുരുപൊട്ടി വന്ന് ആ ഒരു വർത്തമാനം. എന്തുവാ ഇത്? പിന്നെ പിള്ളേർ കട്ടയ്ക്ക് മോനെ കട്ടയ്ക്ക്, അത് മതി നമുക്ക്.
അവരത് പറഞ്ഞത്. ഫസ്റ്റ് ഒന്നും അങ്ങനെ ഫസ്റ്റ് അവർ പറഞ്ഞു ഫുള്ള് പൈസ കൊടുക്കാന്ന്. കാരണം അവർ വിചാരിച്ച് രണ്ട് പൊട്ടുള്ളൂ, അതിന് പ്ലേറ്റ് ഇടാ ജസ്റ്റ് അത്രക്ക് ആവില്ല എന്ന് അവർ വിചാരിച്ചത്. പിന്നെ അത് കെ പി എമ്മിൽ എത്തിയപ്പോഴാണ് അത് ഞരമ്പിനൊക്കെ ക്ഷതം ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് സർജറി ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും, കാലിന്റെ ചലനം.
ഇതാണ്.
അതെ, അതായത് ഞരമ്പിന് പ്രശ്നമുണ്ടെങ്കിൽ അത് കുറച്ച് പ്രശ്നമാണ്. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഫസ്റ്റ് എയ്ഡ് പോലെ എന്തെങ്കിലും പെട്ടെന്ന് ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും ചെയ്യണം. ഞരമ്പിന് പ്രശ്നം വന്നാൽ അതാണ് വിഷയം. ഞരമ്പാണല്ലോ നമ്മുടെ എല്ലാ ബോഡിയും കൺട്രോൾ ചെയ്യുന്നത്, ബ്രെയിനിൽ നിന്ന് ഉള്ള ഞരമ്പ് കണക്ഷൻ. അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ബോഡി ഓരോ പാർട്സും നമുക്ക് മൂവ്മെന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ കറക്റ്റായിട്ട്. അതുകൊണ്ട് ഞരമ്പിന് എന്തെങ്കിലും ക്ഷതം വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ കൈകാലുകൾ നമുക്ക് അനക്കാൻ പറ്റത്തില്ല. അതാണ് വിഷയം. അതായത് ഈ സ്ട്രോക്ക് പേഷ്യൻസിനെ കണ്ടിട്ടില്ലേ, അവർക്ക് തലയിലൊന്ന് ബോഡിയിലോട്ടുള്ള ഞരമ്പിന് പ്രശ്നം വരുമ്പോഴാണ് അവർക്ക് കൈയും കാലും ഒക്കെ ഒരു സൈഡ് കൊണ്ടിട്ട് പ്രശ്നം വരുന്നത്, അനക്കാൻ പറ്റാതെയൊക്കെ ആകുന്നത്. അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പൊ ബീഗം ടീച്ചറോട് നൈസായിട്ട് ഇത്രയും പ്രശ്നം ആ കുട്ടിക്ക് വന്നിട്ടും ആ ഇൻഷുറൻസ് തുക കിട്ടുമ്പോൾ തിരിച്ചു തരണമെന്ന് പറയാൻ കാണിച്ച ആ മനസ്സ് അടിച്ച് കവാലം കയറാനുള്ള കലിപ്പാണ് എന്നെ പോലെ ജനങ്ങൾക്ക് വരുന്നത്. നല്ല ഒന്നാം തര ടീച്ചർ. ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ഈ കുട്ടികൾ ന്യൂജൻ, ഒരു പ്രശ്നം വന്നപ്പോൾ ഒന്നിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ സന്തോഷം, വളരെയധികം സന്തോഷം. സുഹൃത്തിന് വേണ്ടി കൂടെ നിന്ന് സംസാരിച്ച കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ. നല്ല പക്വതയുള്ള കുട്ടികൾ, കുട്ടികൾക്കൊപ്പം. ഇത് ഇനി നടക്കാൻ പോകുന്നത് എന്താണ് എന്നത് വ്യക്തമാണ്. ഇപ്പോൾ ഒരുമിച്ച് നിൽക്കുന്ന കുട്ടികളെ പരമാവധി ടീച്ചേഴ്സ് തന്നെ രണ്ട് ടീമാക്കും. പിന്നെ പഠിക്കുന്ന കുട്ടികളെ അവരെ പഠനത്തിനെയൊക്കെ ബാധിക്കുമെന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് പിന്തിരിപ്പിക്കും. ബാക്കിയുള്ളവരെ ഇനിയുള്ള കാലം അവരെ മാനസികമായി പെരുമാറും. അവസാനം അപകടം പറ്റിയ കുട്ടിയുടെ ലൈഫ് പോയി കിട്ടും. പണ്ടും ഇന്നും അധ്യാപകർക്ക് നേരെയുള്ള ഇത്തരത്തിലുള്ള ആരോപണം നിലനിൽക്കാറില്ല. മിക്ക സ്കൂളുകളിലും കണ്ടുവരുന്ന ഒന്നാണ് ടീച്ചേഴ്സ് അവരുടെ കാറിൽ വരുന്ന കുട്ടികളുടെ മുന്നിൽ ഷോ കാണിക്കുന്നത്. അതുപോലെ കൂടിയ കാറുകൾ വാങ്ങി മറ്റ് അധ്യാപകരുടെ മുന്നിൽ ഷോ കാണിക്കുക. കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടിൽ മുഴുവൻ അധ്യാപകരുടെ വണ്ടികളായിരിക്കും കിടക്കുക. നല്ല ശിക്ഷ കൊടുക്കണം. സ്വാധീനവും പണവും ഉണ്ടായാൽ കുറ്റവാളികൾ രക്ഷപ്പെടും. ഒരു പഴുതും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ മലപ്പുറത്തെ കുട്ടികൾ എന്താണെന്ന്? ഈ കുട്ടികളുടെ ഭാവി അവിടുത്തെ ടീച്ചർമാരുടെ കയ്യിലാണെന്ന് അറിഞ്ഞിട്ടും ശരിയോടൊപ്പം നിൽക്കാനുള്ള ആ ചങ്കുറപ്പ് മലപ്പുറത്തുകാരനായതിൽ അഭിമാനം തോന്നുന്നു. ഗേൾസ് നൈസ് എക്സ്പ്ലനേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നല്ല രീതിയിലാണ് കമന്റ്സ് കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ എനിക്ക് ചോദിക്കാനുള്ള, കുട്ടികൾ കളിക്കുന്ന ഈ ഗ്രൗണ്ടുകളിൽ എന്തിനാണ് വണ്ടി പാർക്ക് ചെയ്യാൻ പോകുന്നത്? അതിന് വേറെ പാർക്കിംഗ് സൗകര്യം ഇല്ലേ? അങ്ങനെ സൗകര്യം ഇല്ലെങ്കിൽ വല്ല വേളയിലും കൊണ്ടിടണം. അല്ലാതെ കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടിൽ കൊണ്ടിട്ടല്ല കാറും പാർക്ക് ചെയ്ത് അവിടെ കിടന്ന് ഇതുപോലെ കണ്ണന്തിരികളും കാണിച്ച് കുട്ടികളെ ഇടിച്ചിട്ടതിന് ശേഷം നിങ്ങളൊക്കെ പറയുന്ന പോലെ മതിൽ വീണതും മറ്റത് വീഴുന്നതും തടി വീഴുന്നതും ഉരുണ്ട് വീഴുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങ് വെളുപ്പിച്ച് അല്ലെങ്കിൽ ആരും അറിയാതെ അങ്ങ് മാച്ചു കളയാമെന്ന് ശ്രമിക്കുന്ന ഇത്തരം പരിപാടികൾ ഇനി ഇവിടെ വച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും കലിപ്പ് വന്നൊരു കേസാണ് ഇൻഷുറൻസ് തുക കിട്ടുമ്പോൾ ആ പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞത്. അത് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്റെ തലേന്ന് പോകുന്നുമില്ല. ഇതൊന്നും ഒരു ടീച്ചർമാരല്ല. ഇങ്ങനെ കള്ളം പറയാൻ വേണ്ടി കുട്ടികളെ പഠിപ്പിക്കുന്ന ഇതുപോലുള്ള ഒന്നും ഒരിക്കലും ഒരു അധ്യാപകരല്ല. ഇത് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.